മാതാവ് ദൈവമാതാവല്ല എന്ന തർക്കങ്ങൾ സഭയിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതായത് മനുഷ്യനായി ജനിച്ച ക്രിസ്തുവിന്റെ അമ്മ മാത്രമാണ്, ദൈവമായ ക്രിസ്തുവിന്റെ അമ്മയല്ല. അങ്ങനെ ഒരു വാദഗതി ഉണ്ടായിരുന്നു. അതിനടിവരയിട്ടത് എഫെസോസിൽ കൂടിയ സൂനഹദോസിൽ 431 ആണ് അത് മാതാവ് ദൈവമാതാവാണ് എന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് സഭ വിശ്വാസം രഹസ്യം, വിശ്വാസ സത്യം അത് നമ്മളെ അറിയിച്ചു, സഭയെ അറിയിച്ചു. അത് നമുക്കത് വിശ്വാസ സത്യമായി നമ്മൾ കൊണ്ടാടുന്നു. അപ്പോൾ മാതാവ് ക്രിസ്തുവിന്റെ അമ്മ മാത്രമാണ്, ദൈവത്തിന്റെ അമ്മയല്ല എന്ന് പറയുമ്പോൾ അതിന് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരുന്ന പ്രയോഗം ക്രിസ്തോ തോക്കോസ്. തോക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ, മാതാവ് എന്നാണ് അർത്ഥം. അപ്പോൾ ക്രിസ്തോ തോക്കോസ് ആണ്, തെയോ തോക്കോസ് അല്ല എന്ന്. ക്രിസ്തോ തോക്കോസ് ആണ്, തെയോ തോക്കോസ് അല്ല. അത് ഈ സൂനഹദോസിൽ 431 AD 431 എഫെസോസിൽ കൂടിയ സൂനഹദോസിൽ അടിവരയിട്ട് പറഞ്ഞു, ഇത് ഇനി മാതാവ് ദൈവമാതാവല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശപിക്കപ്പെട്ടവരാണ് എന്നുള്ള രീതിയിൽ സഭ പഠിപ്പിച്ചു.